ഒരു പുതിയ വയലറ്റ് വഴുതനങ്ങയും കൂടെ വളർന്നു വരുന്നത് കണ്ട് ഒരു വീഡിയോ ക്ലിപ്പ് എടുക്കാൻ നോക്കിയപ്പോഴാണ് ബോണസായിട്ട് അവിടെ ഒരു കുഞ്ഞു പാവയ്ക്കയും കൂടെ കണ്ടത്. ആ പാവൽ ചെടി ഏകദേശം ഉണങ്ങിപ്പോയതാണ്. അതിനി കാര്യമായിട്ട് ശിഖരങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഈ വയലറ്റ് പൂവ് കണ്ടില്ലേ? സാധാരണ പച്ച വഴുതനയുടെ പൂവ് തൂ വെള്ളയായിരിക്കും. വയലറ്റ് നിറമുള്ള വഴുതനങ്ങ ഉണ്ടാവുന്ന ചെടിയിലെ പൂവ് വയലറ്റ് നിറമായിരിക്കും. അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പിഗ്മെൻറ്റ് വേറെ നേരത്തെ തന്നെ പ്രകടമാക്കുന്നതാണ് വഴുതന ചെടി. വഴുതനങ്ങ വലിയ ആരോഗ്യമൊന്നും ഉണ്ടെന്ന് തോന്നില്ല, പക്ഷേ ഉണ്ടാവുന്നുണ്ടല്ലോ. മുമ്പ് കുറേ ഇങ്ങനെ കായുള്ള പൂക്കൾ സ്വല്പം വളരും, എന്നിട്ട് കൊഴിഞ്ഞു പോകും. ഇത് വളർന്നു തുടങ്ങി. മുമ്പ് ഒരു വഴുതനങ്ങ ഫുള്ളായിട്ട് കിട്ടി, അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് കുറേ കാലം മുമ്പാണ്. ഇപ്പോൾ അവിടെ ലെയറിങ് ചെയ്യാൻ ശ്രമിച്ച പാവലാണത്. ലെയറിങ് ചെയ്ത ഭാഗം കാര്യമായിട്ടൊന്നും വളർന്നില്ല. അത് താഴേക്കായതുകൊണ്ടായിരിക്കും. മുകളിൽ നിന്നാണല്ലോ വള്ളി താഴേക്ക് വന്നിരുന്നത്. സാധാരണ ഒരേ നല്ല പൂവാണെങ്കിൽ ലെയർ ചെയ്താൽ ആ ലെയർ ചെയ്ത ഭാഗം വളർന്നു വരാറുണ്ട്. ഇത് അങ്ങനെയല്ലായിരുന്നു. താഴേക്ക് വന്ന വള്ളിയാണ് ലെയർ ചെയ്ത്. അതെന്തുകൊണ്ടോ വലിയൊരു ഗുണമുണ്ടായില്ല. വേറെ ശിഖരങ്ങൾ ഇപ്പുറത്ത് പൊങ്ങി വന്നു. അങ്ങനെ പലതും ഇതിൽ കാണുന്നുണ്ട് ഈ വീഡിയോ ക്ലിപ്പിൽ. ഇടയ്ക്കൊരു ഒട്ടുമാവിൻ്റെ ഭാഗവും കാണുന്നുണ്ട്. ഒട്ടുമാവ് കുറേ കൊല്ലമായിട്ട് കായ്ക്കുന്നൊന്നുമില്ല.